ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Calathea പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാം വയനാട്ടിലെ കാര്യങ്ങളെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ടാവുന്നത് എന്തെങ്കിലും നമുക്ക് വയനാടിന് വേണ്ടി ചെയ്യണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എത്രയാണോ അത് നമുക്ക് വയനാടിന് വേണ്ടി ചിലവഴിക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഒരുപാടൊന്നും ഇല്ലാതൊന്നും ആവില്ല എന്നൊക്കെ നമുക്കറിയാം. എന്നാലും എത്രയാണോ അത് നമ്മളെ കൊണ്ടാവുന്നത് എന്താണോ അത് ചെയ്യാമെന്ന് കരുതിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് നമ്മളത് കൊടുത്തതെന്നും കിട്ടിയതെന്നുള്ള ഡീറ്റെയിലുകളൊക്കെ നിങ്ങളെ അടുത്ത വീഡിയോയിൽ നമ്മൾ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന Calathea പ്ലാന്റ്സുകളെല്ലാം തന്നെ നല്ല ഫ്രഷ് പ്ലാന്റാണ്. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നതാണ്. റെയർ Calathea പ്ലാന്റ്സ് നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മിക്കവരെയും പരാതിയാണ് Calathea പ്ലാന്റ്സ് ഉണങ്ങിപ്പോകുന്നുവെന്ന് വേനൽക്കാലത്ത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ടൈമിൽ Calathea പ്ലാന്റ്സ് മേടിച്ച് പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ തണുപ്പടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന് ഷൂട്ട്സുകളൊക്കെ വന്ന് തിക്കാവും. അപ്പോൾ തന്നെ അതൊരു നമുക്ക് മഴ വേനൽ വരുന്ന ടൈമിൽ ഒരു മദർ പ്ലാന്റ് ആയിട്ടുണ്ടാവും Calathea പ്ലാന്റ്സ് ഇപ്പോൾ നട്ടാൽ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നല്ല വേനൽ ടൈമിൽ അതിന് നല്ലപോലെ ചകിരിച്ചോറൊക്കെ ഒന്നും കൂടി കൊടുത്ത് നല്ല ഷെയ്ഡിൽ, അതായത് മരത്തിൻ്റെ ചോട്ടിലോ ഒട്ടും തന്നെ സൺലൈറ്റ് അടിക്കാത്ത തണുപ്പ് കിട്ടുന്ന ഏരിയയിലോ വച്ചാൽ നല്ല ഫ്രഷായിട്ട് ആ പ്ലാന്റ് നിൽക്കും. അപ്പോൾ ധൈര്യമായിട്ട് ഈ ഒരു ടൈമിൽ Calathea പ്ലാന്റ്സ് മേടിച്ചോളൂ കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. D T D C courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. നമ്മുടെ ഇന്നത്തെ കോംബോയാണ് ഈ പ്ലാന്റ്സുകളൊക്കെ. എട്ട് പ്ലാന്റ്സുകളാണ് ഇന്നത്തെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എഴുന്നൂറ് രൂപ, സെവൻ ഹൺഡ്രഡ് ആണ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരിക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് മാറ്റിയിട്ട് വേറെ പ്ലാന്റ്സ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കുന്നതാണ്. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഉണ്ട് അത് വേണ്ട എന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് കോംബോ നമ്മൾ അതിൻ്റെ രീതിയിൽ റെഡിയാക്കി തരുന്നതാണ്. അതേപോലെ തന്നെ കലാത്തികൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുൾ പോട്ട് വേണമെങ്കിൽ ഫുൾ പോട്ടായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.